ബീഹാറിലെ വലിയ തോൽവിക്ക് പിന്നാലെ ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസ് വലിയ സമ്മർദ്ദത്തിലാവുകയാണ്. കോൺഗ്രസ് നേതൃസ്ഥാനം ഒഴിയണമെന്ന ആവശ്യം ശക്തിപ്പെടുന്നു. എസ് പിയും തൃണമൂൽ കോൺഗ്രസുമാണ് ഇപ്പോൾ അങ്ങനെ ഒരു ഗൗരവമുള്ള ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. Akhilesh Yadav നയിക്കണം എന്നാണ് സമാജ്വാദി പാർട്ടിയുടെ നിലപാട്. പി ബസന്ത് വിവരങ്ങളുമായി ചെന്നത്. ബസന്ത്, ബീഹാർ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഇന്ത്യ സഖ്യത്തിൽ പൊട്ടിത്തെറി അത് സ്വാഭാവികമാണ്. തൃണമൂൽ നേരത്തെ തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ നേതൃസ്ഥാനത്ത് നിന്ന് കോൺഗ്രസ് മാറി നിൽക്കട്ടെ എന്ന അഭിപ്രായം പല ഘട്ടങ്ങളിലുമൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചതുമൊക്കെ കണ്ടതാണ്. ഇപ്പോൾ സമാജ്വാദി പാർട്ടിയും ഗൗരവത്തിലാണോ ഈ സാഹചര്യത്തെ കാണുന്നത്?
ആ, രതീഷ്, സമാജ്വാദി പാർട്ടിക്കുള്ളിൽ നിന്നാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ച് ഉയർന്നിട്ടുള്ളത്. Samajwadi Party എം പി രവി മെഹ്റോത്രയാണ് ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിക്കുന്നത്. അതായത് Akhilesh Yadav ഈ ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കണം എന്നുള്ളതാണ്. അത് പ്രധാനമായും പറയുന്നത് ഇന്ത്യ സഖ്യത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ കക്ഷി എന്നുള്ള നിലയ്ക്ക് ആ, അഖിലേഷിന് അതിനുള്ള യോഗ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ഈ എം പിയുടെ നിലപാട്. പാർട്ടിയുടെ ഒരു നിലപാടെന്നുള്ള നിലയ്ക്കല്ല, ഒരു എം പിയുടെ ഒരു ആവശ്യം എന്നുള്ള നിലയ്ക്കാണ്. പക്ഷേ Samajwadi Party കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ആവശ്യം വളരെ ശക്തമായി തന്നെ ആ, മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് ആ, മു- പുതിയൊരു നേതൃത്വം ഇക്കാര്യത്തിൽ വരണം എന്നുള്ളത്. തൃണമൂൽ കോൺഗ്രസിന്റെ കാര്യത്തിലും സമാനമായ ഒരു സാഹചര്യമാണുള്ളത്. അതായത് തൃണമൂലിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നൊരു ആ, കാര്യം എന്തായിരുന്നാലും പശ്ചിമ ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്നില്ല. അപ്പോൾ ആരാണ് ഇനി ഇന്ത്യ സഖ്യത്തിന് മുന്നിലേക്ക് വരേണ്ടത് എന്നുള്ളൊരു ചർച്ച ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇന്ത്യ സഖ്യത്തിലേക്ക് വരും എന്നുള്ളതാണ് ആ, ഒരു ആ, ഒരു ഒരു പുറത്തു വരുന്ന വിവരം എന്ന് പറയുന്നത്. ഇന്ന് കോൺഗ്രസ് നേതാക്കളുടെ യോഗമുണ്ട്, എസ് ഐ ആർ നടക്കുന്ന സംസ്ഥാനങ്ങളിലെ. ആ, അതിൽ ഏറ്റവും സുപ്രധാനമായി അവർ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട വിഷയം കൂടുതൽ സജീവമാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിന് മുന്നിലുള്ള അജണ്ട. ഈ ഒരു അജണ്ട ഇന്ത്യ സഖ്യത്തിലെ മറ്റേതെല്ലാം കക്ഷികൾ മുന്നോട്ട് കൊണ്ടുപോകാനും ഏറ്റെടുക്കാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അപ്പോൾ ആ, വരും ദിവസങ്ങളിൽ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന ഈ ഒരു അജണ്ടയിൽ എത്രത്തോളം സ്വീകാര്യത ഇന്ത്യ സഖ്യത്തിലെ തന്നെ മറ്റ് കക്ഷികൾക്കുണ്ടാകും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. രതീഷ്.